ഹലോ ഫ്രണ്ട്സ്, Angel Aviary മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിഷയം ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഇപ്പോഴത്തെ കേരളത്തിലെ ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാർക്കറ്റ് റേറ്റ് കുറവാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് വാച്ച് ചെയ്യാറുണ്ട്, യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും. ആഫ്രിക്കൻ love birds തീരെ മാർക്കറ്റ് റേറ്റ് കുറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള പോസ്റ്റുകൾ, അതുപോലെ തന്നെ അങ്ങനത്തെ രീതിയിൽ സെയിൽ പോസ്റ്റ് ഇടുക, അങ്ങനെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാർക്കറ്റ് കുറയണം കുറയണത്, റേറ്റുകൾ കുറയണ കാര്യങ്ങൾ എന്താണ്? അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സന്ദർഭങ്ങളിൽ എങ്ങനെ നമുക്ക് ബേഡുകളെ സെറ്റ് ചെയ്യാം, അതൊരു ക്വാളിറ്റിയുടെ പുറത്തും അതുപോലെ തന്നെ പാഷൻ്റെ പുറത്ത് സെറ്റ് ചെയ്യുന്ന ആൾക്കാർ എങ്ങനെ, അതുപോലെ ചെറിയൊരു വരുമാനം ചെറിയൊരു വരുമാനം ഇതൊരു ഒരു ബിസിനസ്സായിട്ട് കാണാൻ പറ്റില്ല, ഇതൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് പറ്റില്ല. ചെറിയൊരു സൈഡായിട്ട് നമുക്ക് നമ്മുടെ ബേഡുകൾ ബ്രീഡായിട്ടുണ്ടെങ്കിൽ ആൾക്കാരത് നമ്മളൊന്ന് മേടിക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ Fisher വെറൈറ്റി, ആഫ്രിക്കൻ ലവ് ബേഡ്സിലെ Fisher വെറൈറ്റിയിലാണ് ഏറ്റവും കൂടുതൽ മ്യൂട്ടേഷൻസ് ഉള്ളത്. അപ്പം അതിലെ ഡയലോട്ട് ഒപ്പലൈൻസ് നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നമ്മൾ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മ്യൂട്ടേഷനാണ് ഡയലോട്ട് ഒപ്പലൈൻസ്. അത് റെയർ ആയിട്ടുള്ള മ്യൂട്ടേഷൻസാണ്. അതുപോലെ തന്നെ റക്ക് ഫാക്ടർ, അതുപോലെ ഡങ് ഫേലോ, പേൾ ഫേലോ. അപ്പം അങ്ങനെയുള്ള ബേഡുകളെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പെയറിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പം നിങ്ങൾക്കത് ഫുള്ള് വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെയിനായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വിപണിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏത് സാധനമാണെങ്കിലും പിന്നെ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി നല്ലതാണെങ്കിൽ ആദ്യമായിട്ട് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാർക്കറ്റ് റേറ്റ് കുറയാനുണ്ടായ കാരണം, അതിൻ്റെ വിലയിൽ കുറവ് വരാൻ കാരണം എന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബേഡ്സിൻ്റെ വർധനവാണ്. രണ്ടാമത്തെ കാരണം സെലക്റ്റീവ് അല്ലാത്ത Breeding, അതായത് Fisher മാസ്ക് ഒരുമിച്ചിട്ട് ബ്രീഡ് ചെയ്യിക്കുക, റെസ്റ്റ് കൊടുക്കാതെ കണ്ടിന്യൂസ് ബ്രീഡ് ചെയ്യിക്കുക, അതും ഇതിൽ പെട്ട കാരണമാണ്. പിന്നെ എന്താ പറയുക, ഈ മേഖലയിലേക്ക് ബേഡ്സിൽ വളർത്തൽ മേഖലയിലേക്ക് ആൾക്കാർ കടന്നു വന്നില്ലെങ്കിലും, അതായത് ആവശ്യക്കാരില്ലെങ്കിലും ബേഡുകളുടെ റേറ്റും കുറച്ചിട്ട് നമുക്ക് ബേഡുകളെ കൊടുക്കേണ്ടി വരും. അതൊരു കാരണം. എല്ലാത്തിനും ഉപരി പറയുകയാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി നമ്മൾ സെറ്റ് ചെയ്തിടുന്നുണ്ടെങ്കിൽ അവ അവ ആ ക്വാളിറ്റി ഉള്ള ബേഡിനെ നോക്കാൻ ആൾക്കാരുണ്ടാവും, മേടിക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മാസ്ക് Fisher പെയറിങ് ഒഴിവാക്കുക. നമ്മ ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങാൻ ഇറങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏതാണ് ക്വാളിറ്റി എന്ന് നോക്കിയിട്ട് ആ ബേഡ്സിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ബേഡുകൾ എടുക്കുക. അത് ബ്രീഡർമാരെ സെലക്ട് ചെയ്യുക. നല്ല കുറേ ബ്രീഡർമാരുണ്ട് കേരളത്തിൽ, ഒരുപാട് നല്ല സൂപ്പർ ആയിട്ട് നല്ല രീതിയിൽ ചെയ്യുന്ന ബ്രീഡേഴ്സുണ്ട്. നമ്മളിപ്പോൾ ഒരു മൂന്ന് പേര് കൂടിയിട്ടൊരു ക്ലബ്ബ് പോലെ ഇതേപോലെ വന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനും നല്ല കാഴ്ചകൾ കൊടുക്കാനും നല്ല ബേഡ്സിനെ പരിചയപ്പെടുത്താനൊക്കെ നമ്മൾ തന്നെ ഒരു ഗ്രൂപ്പ് തുടങ്ങി ഒരു പേജായിട്ട് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും തുടങ്ങാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൂടുതൽ കേരളത്തിൽ നല്ല കളക്ഷൻസ് ഉണ്ടാവണം, നല്ല കുറേ ബ്രീഡർമാർ വരണം. അപ്പോൾ അവർ കൂട്ടായ്മ ആണ് ഒരു ബേഡ്സിൻ്റെ ഷോ എന്തെങ്കിലും നടത്തണം, ആൾക്കാർക്കൊരു ബേഡ്സിനെ കുറിച്ചൊരു അറിവ് കൊടുക്കണം. അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ക്വാളിറ്റിക്കൊരു മാർക്കറ്റുണ്ട്, ക്വാളിറ്റി ഇല്ലാത്തതിന് ഒരു മാർക്കറ്റുണ്ട്. അത് ചിന്തിക്കുക. എന്ത് സാധനമാണെങ്കിലും ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്, ഒറിജിനലും ഉണ്ട്. ഒറിജിനൽ എന്ന് വെച്ചാൽ ബേഡ്സിൻ്റെ കാര്യത്തിൽ പെയറിങ്ങിലാണ് ഒറിജിനാലിറ്റി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പെയറിങ്, അത് മാസ്ക് മാസ്കായിട്ട്, Fisher ഫിഷറായിട്ട്, നല്ല ലൈനേജുകൾ, അതാണ് ഇമ്പോർട്ടൻസ്. നല്ല പെഡിഗ്രി നല്ല ലൈനേജ് ബേഡുകളെ കളക്ട് ചെയ്ത് ബ്രീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്വാളിറ്റി കിട്ടും. ഇപ്പം എൻ്റെ അടുത്ത് കോളർ മാസ്കിൻ്റെ കാര്യം തന്നെ, വൈൽഡ് മാസ്കിൻ്റെ കാര്യം തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിക്കണം, ചേട്ടാ ഒരു ബേഡിനെ തരൂ, നിങ്ങളുടെ ഈ ഇതിൻ്റെ വിലയും കാര്യങ്ങളും നമുക്കറിയാം, അതുകൊണ്ട് ഒരു ബേഡിനെ താ, ഒരു ബേഡ് നമ്മൾ എടുത്തിട്ട് പെയർ ചെയ്യിക്കുന്നു. ഞാൻ പറയും അങ്ങനത്തെ ബേഡുകൾ അങ്ങനെ പെയർ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇതൊരു പർട്ടിക്കുലർ ലൈനാണത്. ആ ലൈനിലെ ബേഡുകളെ ഒരുമിച്ച് പെയർ ചെയ്താൽ മാത്രമേ ആ ഒരു നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ആ രീതിയിൽ ബേഡുകളെ ബ്രീഡ് ചെയ്യുക. അതനുസരിച്ചിട്ട് നമുക്ക് ചിക്സുകൾ നല്ല ക്വാളിറ്റിയിൽ കിട്ടും. നമ്മ ഒരു കളക്ഷൻ ആയിക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പം അത്യാവശ്യം ആയിക്കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, അതിനാവശ്യക്കാരുണ്ടാവും. ഭംഗിയുണ്ടെങ്കിൽ അതിനാവശ്യക്കാരുണ്ടാവും. അപ്പോൾ അതാണ് കാരണങ്ങൾ ഇതിൻ്റെ മാർക്കറ്റ് കുറവും കൂടുതലും ഉള്ള കാരണങ്ങൾ. ഇതാണ് കറക്റ്റ് സത്യാവസ്ഥ. അപ്പം അതനുസരിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏത് സാധനം ഇപ്പോൾ ക്വാളിറ്റി ഉണ്ടെങ്കിലും ഒരുപാടായി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആയിരം പീസൊക്കെ നമ്മുടെ ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെന്താ വെച്ചാൽ റെഡ്യൂസ് ചെയ്യുക, Breeding റെഡ്യൂസ് ചെയ്യുക, അതായത് ബേഡുകൾക്ക് റെസ്റ്റ് കൊടുക്കുക മസ്റ്റായിട്ട്. അപ്പോൾ നമുക്ക് അതിൽ അതിലും നമുക്ക് വിജയമാണ്. അതിൽ നമുക്കിപ്പോൾ ഒരു ഒരു Breeding ചിലപ്പോൾ ഒരു അഞ്ച് ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ ഈ പറഞ്ഞ ഒരു വർഷത്തിൽ, ഞാനൊക്കെ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു പെയറിന് ബ്രീഡ് കൊടുക്കുകയുള്ളൂ, ബ്രീഡ് ചെയ്യിപ്പിക്കുകയുള്ളൂ. പിന്നെ ഫ്ലൈയിങ്ങും നല്ല ഫുഡും നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ അതിൻ്റെ സപ്ലിമെൻറ്റും കാര്യങ്ങളും നല്ല രീതിയിൽ കൊടുത്ത് ബേഡുകളെ ഉഷാറാക്കും. എന്നിട്ടാണ് നമ്മൾ അടുത്ത ബ്രീഡിങ്ങിലേക്ക് ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയമില്ല. ഒരു വർഷം ഒരു ഒരു വർഷത്തിൽ മൂന്നും നാലും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ചിക്സുകൾ വന്ന് വീഴും. ചിക്സുകൾ വന്ന് ഇറങ്ങുമ്പോൾ ഇത് കൊടുക്കണം, കൊടുത്ത് ഒഴിവാക്കിയില്ലെങ്കിൽ ഇതിൻ്റെ ഫുഡും മറ്റും മെയിൻ്റനൻസൊക്കെ നമുക്ക് കൂടും. അപ്പം അതും നമ്മൾ ചിന്തിക്കണം. അപ്പം അതാ കാര്യങ്ങൾ. പിന്നെ മാസ്കുകൾ Fisher അതേമാതിരി തമ്മിൽ പെയർ ചെയ്ത് അതിൻ്റെ അകത്ത് ബ്രീഡായി കുഞ്ഞുങ്ങൾ ഇറങ്ങും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർക്ക് അറിയില്ലായ്മയാണ് അത് ശരിക്കും ഏത് സ്പീഷീസ്. ഇപ്പോൾ ഒരു മാസ്ക് വെറൈറ്റിനായിട്ട് ഒരു കാരണവശാലും നമുക്ക് ഫിഷറിനോട്ട് പെയർ ചെയ്യാൻ പറ്റില്ല. ചിക്സുകൾ ഇറങ്ങും, പക്ഷേ മാസ്കിൻ്റെയും ഫിഷറിൻ്റെയും ഒരു ക്വാളിറ്റി ആ ബേഡിന് ഉണ്ടാവില്ല. രണ്ടും കലർന്നൊരു ക്വാളിറ്റി ആയിരിക്കും. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിൻ്റെ നേരത്തെ ഹൈബ്രിഡിനെ കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റായിട്ട് പറഞ്ഞ് നിർത്തുകയും കൂടി ചെയ്ത കാര്യമാണത്. അപ്പം അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഇറങ്ങണ ബേഡുകൾ ആരും എടുക്കാതെ വരുമ്പോൾ പിന്നെ അത് എങ്ങനെ എന്താ ഒരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വില കുറച്ച് ബേഡുകൾ കൊടുത്താൽ മാത്രമേ ആൾക്കാരെടുക്കുകയുള്ളൂ. അത് ബിസിനസ്സായിട്ട് കാണുന്ന ആൾക്കാർ. നേരെ മറിച്ചൊരു പാഷൻ, ആ ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാര്യങ്ങൾ പഠിച്ചിട്ട് അതുപോലെ ബേഡ്സിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ ആ ബേഡ് നമ്മൾ കളക്ട് ചെയ്യുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ഒരു ക്ലിയർ ഹെഡ് ബേഡ് അല്ലെങ്കിൽ ഒരു ഇച്ചിരി ആരോഗ്യമുള്ള ബേഡ്, അത് ഏത് ബ്രീഡറിനും അറിയാവുന്ന കാര്യങ്ങളാണത്, അതങ്ങനെ എടുക്കുകയുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സാധനത്തിന് ഡിമാൻഡ് ഇല്ലാണ്ട് വരും, ആ ബേഡുകൾ കിട്ടുന്ന പൈസക്ക് കൊടുത്ത് ഒഴിവാക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ക്വാളിറ്റിക്ക് മുൻതൂക്കം കൊടുക്കുക, ബേഡുകൾ സെറ്റ് ചെയ്യുക, നല്ല ബ്രീഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ നമ്മൾ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്രിക്കൻ ലവ് ബേഡ്സിൽ Fisher വെറൈറ്റിയിൽ ആണ് ഏറ്റവും കൂടുതൽ മ്യൂട്ടേഷൻസ് ഉള്ളത്, ഇറങ്ങിയേക്കണത്, കണ്ടേക്കണത് നമ്മൾ. അപ്പം അതിലൊരു ബ്യൂട്ടിഫുൾ ഒരു മ്യൂട്ടേഷനാണ് ഡയലോട്ട്. അതായത് ലൈറ്റ് കളറായിരിക്കും, ലൈറ്റായിട്ട് വരുന്ന കളറായിരിക്കുള്ളൂ ഡയലോട്ട് ഒപ്പലൻസ്. അപ്പോൾ അതിൽ നമ്മളൊരു ബേഡിനെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ പാർബ്ലൂ, നേരത്തെ കണ്ട വീഡിയോസിലെ സെയിം മ്യൂട്ടേഷനാണ് പാർബ്ലൂ ഡയലോട്ട്. പിന്നെ ചില ബിരുദന്മാർ, നമ്മുടെ കേരളത്തിൽ ചില ബിരുദന്മാർ പാസ്റ്റൽ, ഇപ്പം നിങ്ങൾ കാണുന്ന ബേഡ് എന്ന് പറഞ്ഞാൽ വെറും ഗ്രീൻ പാസ്റ്റൽ ഒപ്പലയാണത്. ഇത് ഡയലോട്ടാണെന്ന് പറഞ്ഞ് കൊടുക്കണ ബിരുദന്മാരുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റൽ ഒപ്പലൈന് നമുക്കറിയാം അത്യാവശ്യം എല്ലാവരുടെ കയ്യിലുള്ളതാണ്, ഒരുപാടുള്ള ഉള്ള മ്യൂട്ടേഷനാണ്. അതുകൊണ്ട് അതിൻ്റെ മാർക്കറ്റ് റേറ്റ് കുറവാണ്. അതുപോലെ തന്നെ അത് തന്നെ സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം തന്നെയാണത്. അതുപോലെ തന്നെ ഡയലോട്ട് ഒപ്പലൈൻ എന്ന് പറയുമ്പോൾ ആ മ്യൂട്ടേഷൻ ഒരുപാടില്ല കയ്യിൽ, അപ്പം അതിന് അതിൻ്റെ മാർക്കറ്റ് റേറ്റ് ഹൈ, അത്രേ ഉള്ളൂ. അത്ര അതുപോലെ ക്വാളിറ്റി അതനുസരിച്ചിട്ട് ബേഡുകളുടെ വിലയെ വ്യത്യാസം വരും. ഇപ്പം ഇത് ഡയലോട്ട് ഒപ്പലയാണെന്ന് പറഞ്ഞ് കൊടുക്കാൻ പറയാൻ പാടാത്ത ആൾക്ക്, ഇപ്പം അറിവില്ലാത്തൊരാൾക്കാരാണെങ്കിൽ പെട്ടെന്ന് പോയി എടുക്കും. ഡയലോട്ട് ഒപ്പലയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കും പോയി. കാരണം വെച്ചാൽ ഇല്ലാത്ത മ്യൂട്ടേഷനാണ്, അപ്പോൾ ഒരുപാട് ബ്രീഡ് ചെയ്യാൻ നമുക്ക് കൊടുക്കാമെന്നുള്ള മൈൻഡ് ഉണ്ടെങ്കിൽ എടുക്കും. ഇപ്പം ഈ കാണുന്ന ബേഡെന്ന് വെച്ചാൽ ഇത് ഡയലോട്ട് ഒപ്പലൈനാണത്, green dilute opaline split blue ആണത്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അതിൻ്റെ വിരലുകൾ സീബ്ര ലൈനായിരിക്കുള്ളൂ, ശ്രദ്ധിക്കുക, നമ്മൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ വിരൽ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഹൈ മ്യൂട്ടേഷൻ ബേഡുകൾ കളക്ട് ചെയ്താൽ പിന്നെ പെയറിംഗ് ആണ്. നല്ല രീതിയിലുള്ള പെയറിങ് ചെയ്താൽ മാത്രമേ നല്ല ക്വാളിറ്റിയുള്ള Chicks ഇറങ്ങുള്ളൂ. ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയലോട്ട് ഒപ്പലൈൻ വയലറ്റ്, അതിനോട് പെയർ ചെയ്തേക്കുന്നത് wild green Fisher show line import ലൈനേജാണത് പിറ്റഷ്യൻ. അപ്പം അങ്ങനെ ഉള്ള ബേഡോടെ നമ്മൾ പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം പാർബ്ലൂ ഡയലോട്ട് ഒപ്പലൈൻ നേരത്തെ കണ്ട ബേഡ്, അതിലോട്ടും പെയർ ചെയ്തേക്കുന്നത് wild green Fisher show line. അങ്ങനെ നമുക്ക് ക്വാളിറ്റി ഇതിനകത്ത് നിന്ന് നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് ഇറക്കാൻ പറ്റും, നല്ല ഹെൽത്തും നല്ല ആരോഗ്യത്തിലും നല്ല ക്വാളിറ്റി കിട്ടും നമുക്ക്. നല്ല ലൈനേജ് അല്ല, നല്ല ലൈനേജ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല ബേഡുകൾ വേണം. നല്ല ബ്ലഡ് ലൈനുള്ള ബേഡുകളുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ അകത്ത് നല്ല ലൈനേജ് ചിക്സുകൾ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അത് ശ്രദ്ധിക്കുക എല്ലാവരും. ഇപ്പോൾ ഈ കാണുന്ന ബേർഡ് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കളക്ട് ചെയ്തതാണ്. ഇത് dilute opaline, green dilute opaline split blue ആണത്. അതിൻ്റെ കൂടെ green Fischer opaline split dilute. പിന്നെ ഫ്യൂച്ചറിലേക്കുള്ള pairing par blue D F violet pearl fallow opaline, അതിനോട് പെയർ ചെയ്തേക്കണത് ഷോലൈൻ വൈൽഡ് ഗ്രീൻ Fisher. ക്വാളിറ്റിയാണ് നമ്മൾ ഫോക്കസ് ചെയ്യണത്. അതങ്ങനെ പെയർ ചെയ്തേക്കണത്. ഏത് ബേഡുകളും നമ്മൾ കുറേ ഒരുപാട് മ്യൂട്ടേഷൻസ്, ഇപ്പം ഈ മ്യൂട്ടേഷൻ തന്നെ ഒരുപാട് ബേഡുകൾ നമ്മുടെ വിപണിയിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണം വെച്ചാൽ ക്വാളിറ്റി നോക്കണം ആൾക്കാർ, സൈസ്, അതിൻ്റെ മാർക്കിങ്, അതൊക്കെയാണ് ഫോക്കസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിലേക്ക് നമ്മൾ അങ്ങനെ പെയർ ചെയ്യണം. അപ്പം അടുത്തത് ഈ പെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെക് ഫാക്ടർ യൂവിങ് Fisher, അതിനോട് പെയർ ചെയ്തേക്കണത് ഷോലൈൻ വൈൽഡ് ഗ്രീൻ Fisher. അതിലൊരു മാറ്റമില്ല. പിന്നെ പെയറിങ്, ഇപ്പോൾ ഇവർ തമ്മിൽ ബേഡുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് റെക് ഫാക്ടർ മെയിൽ ബേഡാണ്, അപ്പുറത്തൊരു വൈൽഡ് എന്നറിയിക്കണ ഒരു ഒപ്പലൈനാണത്, ഗ്രീൻ Fisher opaline. Pair സെറ്റാക്കാൻ വേണ്ടി നമുക്ക് ബേഡുകളെ ഇങ്ങനെ അടുത്തടുത്ത കേജിലിട്ടിട്ട് നമുക്ക് പെയർ സെറ്റാക്കി എടുക്കാം. കാരണം ഫീമെയിൽ ബേഡുകളാണ് ഈ മെയിൽ ബേഡുകൾ അറ്റാക്ക് ചെയ്യണത്. മെയിൽ ഒരിക്കലും ഫീമെയിൽ അറ്റാക്ക് ചെയ്യില്ല. ഇങ്ങനെ ഹൈ മ്യൂട്ടേഷൻ ബേഡുകളെ പെട്ടെന്ന് പെയർ സെറ്റാക്കാൻ വേണ്ടി നമുക്കിങ്ങനെ അടുത്തടുത്ത കേജിലിട്ട് പെയർ സെറ്റാക്കി എടുക്കാൻ പറ്റും. നല്ല ബോണ്ടഡ് പെയറാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നേരത്തെ സംസാരിച്ചിരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാർക്കറ്റിനെ കുറിച്ച്. ഇപ്പോൾ ഈ കാണുന്ന ബേഡ് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഇവരുടെ ബേഡാണത്. റയർ മ്യൂട്ടേഷനാണ്. Dunk fallow, violet dunk fallow opaline, അതിൻ്റെ കൂടെ violet opaline split dunk fallow. അപ്പം ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞ ആ റേറ്റ് കുറവ് ഇതിനൊന്നുമില്ല. കാര്യം ഇത് റയർ ആയിട്ടുള്ളൊരു മ്യൂട്ടേഷനാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ വേറെല്ലാം രണ്ടോ മൂന്നോ ഏവറിലെ സാധനമുള്ളൂ. അത് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഏവർ നമ്മൾ ഈ വീഡിയോക്ക് വേണ്ടി പുള്ളി മുമ്പ് വിട്ട് തന്നതാണ്. അപ്പോൾ അത് ചിന്തിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ എന്താണ് ചെയ്യണത്, ഇതിൻ്റെ ക്വാളിറ്റിയിൽ ആൾക്കാർ മത്സരിക്കും. ക്വാളിറ്റി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്വാളിറ്റി ചെയ്ത ആളുടെ പുറകിലായിരിക്കും ആൾക്കാർ. അത് മാത്രം ചിന്തിച്ചാൽ മതി. ക്വാളിറ്റി ഇല്ലാത്തതിന് സാധനം ഇങ്ങനെ ചീപ്പായിട്ട് കൊടുക്കേണ്ടി വരും. ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതിനെടുക്കാൻ ആളുണ്ടാവും. അതാണ്, അത്രേ ഉള്ളൂ. അത്രയും ഫോക്കസ് ചെയ്യുക, നമ്മൾ അത്തരം കാര്യങ്ങൾ മാത്രം നോക്കുക. നല്ല ബേഡുകളെ സെറ്റ് ചെയ്യുക, ചെറുതാണെങ്കിലും വലിയതാണെങ്കിലും നല്ല രീതിയിൽ ബേഡുകളെ സെറ്റ് ചെയ്യുക, നല്ല ബ്രീഡേഴ്സിൻ്റെ അടുത്ത് കളക്ട് ചെയ്യുക. നമ്മുടെ തമിഴിൽ പറഞ്ഞ പോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മ്യൂട്ടേഷനാണ് Fisher വെറൈറ്റിയിലെ ഡയലോട്ട് ഒപ്പലൈൻ. നമുക്ക് വേണമെങ്കിൽ dilute opaline into pearl fallow ചെയ്തിട്ട് നമുക്ക് പേൾ ഫേലോ ഡയലോട്ട് ഒപ്പലൈനെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ബേഡ് നമുക്ക് ഇങ്ങനെയൊക്കെ സെറ്റ് ഇങ്ങനെയൊക്കെ നമ്മൾ ബേഡുകളെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവശ്യക്കാരുണ്ടാവും, പുതിയ പുതിയ ആൾക്കാർ ഇതിലേക്ക് വരും, ഇതിനൊരു ഇഷ്ടം തോന്നി വരും. ഇപ്പോൾ ഈ ബേഡ് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്, പേൾ ഫേലോ ഡയലോട്ട് ഒപ്പലൈൻ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. വീണ്ടും കാണാം നല്ലൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ.